ഹായ് ഗൈസ്, ഹായ്ക്ക് ഉഷാറ് പോരാ. കാര്യം എന്ന് പറഞ്ഞാൽ ബ്ലോക്കിൽ പെട്ട് കിടക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോവേന് 10 മിനിറ്റോളായി കിടക്കുന്നു. നമ്മളെ പഴയങ്ങാടി മാട്ടൂൽ ഭാഗക്കാർക്ക് സുപരിചിതമായ സ്ഥലം BV road അല്ലെ, അണ്ടർ ബ്രിഡ്ജ്.
നമ്മളിവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരു 10 മിനിറ്റിന് മുകളിൽ. ഞാൻ അത്യാവശ്യം എവിടെയെങ്കിലും ഇറങ്ങാന്ന് വിചാരിച്ചാൽ നമുക്ക് പെട്ടെന്ന് എത്തേണ്ട ഇതെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്കത് എത്താൻ പറ്റാത്ത സിറ്റുവേഷൻ വരും. അത് വെരി അർജൻറ്റായിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ വല്ല ഇൻ്റർവ്യൂ കാര്യങ്ങൾ, ഈ സമയത്തിന് ഒരു വിലയില്ലാത്ത ആൾക്കാർ ഇത്രയും പെട്ടെന്ന് എവിടെ പോയിട്ട് എന്താ ഇത്ര ധൃതി എന്നെല്ലാം ചോദിക്കും. അതുപോലെയല്ല, പെട്ടെന്ന് പോകേണ്ട ആവശ്യങ്ങൾ പെട്ടെന്ന് തന്നെ പോയാലേ നമുക്കത് നടക്കൂ. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇതുപോലുള്ള അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ ആരോടാ ഒന്നൊന്ന് പരാതി പറയാം.
അങ്ങനെ 10 മിനിറ്റിന് ശേഷം ചെറുതായിട്ട് നീങ്ങി തുടങ്ങി. നമുക്ക് നോക്കാം ഇത് നമ്മൾ അപ്പുറത്ത് നിന്ന് എത്തിപ്പെടാൻ എത്ര ടൈം എടുക്കുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ നീങ്ങിപ്പോവും, അല്ലെങ്കിൽ പിന്നെ നോക്കണ്ട. ഏകദേശം ഒരു 200 മീറ്ററിനടുത്താണ് ഇവിടെ MLA office വരുന്നത്. ഈ ഓവർ ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് പഴക്കമുള്ളതാണ്. ഇതാ അവിടെ ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്ത് നമ്മൾ എത്താറായി. ഇവിടെ ഒന്ന് സ്റ്റക്കായിട്ടാണ് ഉള്ളത്.
ഒരു കാ മണിക്കൂറിന് മുകളിലായി നമ്മ ഇവിടെ തന്നെ. വെറും ഒരു 2 മിനിറ്റ് കൊണ്ട് ടൗണ് പിടിക്കാം. അവിടെയാണ് ഒരു 15 മിനിറ്റ് കൊണ്ട് ഇവിടെ കിടക്കുന്നത്.
നമ്മളൊരു ജോലിക്കൊക്കെ പോയി അങ്ങനത്തെ ഒരു ടൈം മുതൽ തന്നെ നമ്മുടെ ഒരു ഓർമ്മയിൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ബ്ലോക്ക് ഉണ്ട്. ഇവിടെ എന്നാ പ്രതിവിധി എന്നുള്ളത് നല്ലൊരു പഠനം നടത്തി നോക്കി നല്ല പ്രതിവിധി കണ്ടെത്തുവാണെങ്കിൽ കുറേ ആൾക്കാർക്ക് ഇതിപ്പോ ഉച്ച സമയമാണ്, 12:10. സാധാരണ രീതിയിൽ ഈ ടൈമൊക്കെ നമുക്ക് റഷ് കുറവായിരിക്കും. ഒന്നെങ്കിൽ രാവിലെ എല്ലാവരും സ്കൂളിലും ഓഫീസിലൊക്കെ പോകുന്ന സമയങ്ങളിൽ
ഇവിടെ ഏകദേശം എല്ലാ സമയവും ഇതേപോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല.
ഇതേ അവസ്ഥയാണ്. ലക്കിലി ആണ് നമ്മള് ബ്ലോക്കിൽ കുടുങ്ങാണ്ട് ഒന്ന് പാസ് ചെയ്ത് കിട്ടല്.
അത് അപൂർവം.
അതെ, ഇതാ നീങ്ങി തുടങ്ങി. അടുത്ത 5-10 മിനിറ്റിന് ശേഷം ആദ്യം നീങ്ങി തുടങ്ങി.
മഴക്കാലത്താണെങ്കിൽ ഇതുവഴി വണ്ടി തന്നെ വിടൂല, അതിനകത്ത് വെള്ളം നിറഞ്ഞിട്ട് വണ്ടി പോലും വിടൂല. ഇത് അധികൃതരെ കാണാത്തോണ്ടോ അറിയാത്തോണ്ടോ അല്ല, ഇതിന് ഒരു സൊല്യൂഷൻ ഒന്നും ഇതേവരെ ചെയ്തിട്ടില്ല. ഇനിയിപ്പം 5 വർഷം കഴിഞ്ഞാൽ എലക്ഷൻ സമയമായിരിക്കും ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരം തന്നെ വരും.
ഇതാണ് നമ്മൾ പറഞ്ഞ അണ്ടർ ബ്രിഡ്ജ്. ഇത് ഈ ഒരു സ്ഥലം കണ്ടോ, മഴക്കാലമാകുമ്പം എല്ലാവർക്കും കണ്ണൂരുകാർക്ക് പ്രത്യേകിച്ച് അറിയുന്ന കാര്യമാണ്, ഭയങ്കര വെള്ളക്കെട്ടായിരിക്കും. ടൂ വീലർക്ക് പ്രത്യേകിച്ച് പോകാൻ പറ്റില്ല.
അപ്പൊ ഇതുവഴി അങ്ങ് ചുറ്റി വളഞ്ഞ് പോകേണ്ടി വരും. അത് കുറേ കിലോമീറ്റർ ഓടണം അങ്ങോട്ട് അങ്ങോട്ട്.
ഇതാ ഈ ഒരു വഴി ഇതൊക്കെ ബ്ലോക്കിൽ പെട്ട് കിടക്കുന്ന വണ്ടികളാ. പ്രൈവറ്റ് വണ്ടിയുണ്ട്, ബസ് ഉണ്ട്, അല്ലാത്ത നമ്മള് വണ്ടികളുണ്ട്. ഒക്കെ ഇതാ ലോങ് ആയിട്ട്
ജോലിക്കാരുണ്ടാവും, ഇതേപോലെ മറ്റേ അത്യാവശ്യത്തിന് എത്തേണ്ട ഓടിയെത്തേണ്ട ബസ് എല്ലാം ബ്ലോക്കിൽ കുടുങ്ങിയിട്ടായി.
അത്യാവശ്യത്തിന് പോകുന്നവരൊക്കെ ഉണ്ടാവും. ബസ്സുകാരെ ടൈം ബാധിക്കും. എല്ലാം നിലവിൽ ഇപ്പൊ ഇതൊരു പ്രശ്നമായിട്ടാ ഉള്ളത്. നമ്മള് രക്ഷപ്പെട്ടു. നമ്മള് ഇപ്പുറത്തി ഞാൻ പറഞ്ഞ നേരത്തെ പോലെ 200 മീറ്ററിന്റെ ഇതാ ഇങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ MLA ഓഫീസാണ്.
200 മീറ്റർ ഇല്ല.
ഇല്ല, കഷ്ടിയാണ് 200 മീറ്റർ. ഇതിപ്പോ പഴയങ്ങാടി ടൗൺ ആണ്. അറിയാലോ എന്തൊക്കെയാ, ഒരു ടൗണിന്റെ അടുത്തുള്ള ഒരു ഏരിയ ആണ്. മാട്ടൂൽ പ്രദേശം എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ജനസംഖ്യ കൂടുതലുള്ള ഏരിയ ആണ്. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ.
പിന്നെ ഞാൻ എൻ്റെ ഒരു അനുഭവം പങ്കുവെക്കാം എല്ലാവരുമായിട്ട്. ഈ സ്പോട്ടിൽ ഇപ്പം നിൽക്കുന്ന സ്പോട്ടിൽ നിന്ന് എന്നെ ഒരിക്കൽ പോലീസ് പിടിച്ചിട്ടുണ്ടായി. ബൈക്കിൽ വരുമ്പോൾ കൈനീട്ടി നിർത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ ചെവിയിൽ ഫോണുണ്ടായിരുന്നു. ഫോണെന്ന് പറഞ്ഞാൽ ഹെൽമെറ്റിനകത്ത് ഫോണുണ്ടായി. സത്യം പറഞ്ഞാൽ എൻ്റെ ചെവിക്കകത്ത് ഫോണുണ്ടായിരുന്നു. എന്നിട്ട് ഫൈൻ അടിച്ചു 2000 രൂപ. ഓക്കെ, ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിന് ഫൈൻ അടക്കാൻ ഞാൻ അർഹനാണ്. പക്ഷെ ഞാൻ സ്വാഭാവികമായിട്ടും പണിയെടുത്ത് ആ പൈസ കൊടുക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത്, സാറേ ഇത്രയും ഒരു എമൗണ്ട്. അപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ സ്പോട്ടിൽ നിന്ന് വെറും അപകടം കൂടുതലാണ്, അപകടം കൂടുതലാണ്, അതുകൊണ്ടാണ് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര എമൗണ്ട്. ഓക്കെ, അപകടം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലാവുമെന്ന് അറിയില്ല. ഇതൊരു ഇറക്കമാണ്, ഇങ്ങനെ ഇറക്കിറങ്ങി വരുന്ന ആ അപ്പുറത്ത് ഈ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് അങ്ങോട്ടേക്ക് കയറ്റം, അതായത് രണ്ട് ഭാഗത്തുനിന്ന് ഇറക്കം, സെൻട്രലൊരു പാലം കാണുന്നല്ലോ. രാത്രി സമയങ്ങളിലാണ് ഇവിടെ അപകടം കൂടുതൽ നടക്കുന്നത്. ഈ നാഷണൽ പെർമിറ്റും ഇതെല്ലാം രാത്രി ഓടുന്ന വാഹനം, ഇതിൻ്റെ സെൻട്രൽ, പാലത്തിൻ്റെ സെൻട്രൽ ഇറക്കിറങ്ങി വരുന്ന വാഹനം, അതായത് ലോങ് ഓടി വരുന്ന, ചിലപ്പോൾ മലയാളികളൊന്നും ആയിരിക്കില്ല, അന്യ സംസ്ഥാന തൊഴിലാളികളിലായിരിക്കും. അവർ വാഹനം എടുത്തിട്ട് വരുന്ന അവർക്ക് ഇങ്ങനെ ഇവിടെ ഒരു പാലമുണ്ടെന്നോ ഒന്നും അറിയില്ല. ആ സെൻട്രൽ പോയിട്ട് ഇടിക്കും. ഇതുപോലെ ഇവിടെ ഒരു ചെറിയൊരു റിഫ്ലക്ഷൻ വെച്ചിട്ടുണ്ട്. ഞാൻ മറ്റേ എന്നെ പോലീസ് ഓടിക്കുന്ന സമയത്ത് അതുപോലും ഉണ്ടായില്ല. ഞാൻ പറയാ, എൻ്റെ കയ്യിൽ നിന്ന് ഇപ്പം പിടിച്ചതൊരു 2000 രൂപയാണെങ്കിൽ ആ 2000 രൂപയ്ക്ക് തന്നെ ഇതിനൊരു സൊല്യൂഷൻ, ഒരു അത്യാവശ്യം ഒരു വലിയ കാണാൻ പാകത്തിന് എന്തെങ്കിലും അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും.
ഇതിപ്പോ നമ്മള് അറിയുന്നവർക്ക് അറിയാം, ഈ ഇടത്ത് വശത്ത് കാണുന്നത് പഴയ പാലവും ഇപ്പുറത്തുള്ളത് പുതിയ പാലവും. അങ്ങനെയാണ് വീതി കൂട്ടിയിട്ട് അങ്ങോട്ടുനിന്ന് വന്നത് ഈ വഴിയും അടിച്ചടിച്ച് പൊട്ടിയതാണ്.
അവിടെ അടിച്ചടിച്ച് പൊട്ടിയതാണത്, വണ്ടി അടിച്ചടിച്ച് പൊട്ടിയതാ.
അധികവും കാണാം ലോറി, രാത്രി സമയത്ത് ഓടുന്ന ലോങ് ഓടുന്ന ചരക്ക് ലോറിയൊക്കെയാണ് മിക്കവാറും പോയിട്ട് ഇടിക്കാൻ സാധ്യത. രാത്രികാലങ്ങളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് ശ്രദ്ധിക്കപ്പെടാൻ പാകത്തിന് എന്തെങ്കിലും ഒരു റിഫ്ലക്ടറോ കാര്യങ്ങളോ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഈ ഒരു കാര്യം നമ്മളെ കൂടാതെ അധികൃതർ ആരെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു സൊല്യൂഷൻ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്താ ചേച്ചി,
നമ്മളിപ്പോ എവിടെയുള്ളേ?
നമ്മളിപ്പോൾ ഉള്ളത് മനോഹരമായ മാടായിപ്പാറയിലാണ്. നോക്ക്, ചുറ്റും നോക്ക്, ചുറ്റിപ്പാറടാ. അങ്ങനെ കാണിച്ചു കൊടുത്ത ചേപ്പേ, അടിപൊളി സ്ഥലം കാണാൻ. അതിമനോഹരമായ Madayipara ഇപ്പം എല്ലാവർക്കും സുപരിചിതമായിരിക്കും. അപ്പം നമ്മളിവിടെ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു അത്യാവശ്യം നല്ല രീതിയിലൊരു പ്രശ്നം കഴിഞ്ഞിട്ടുണ്ടായി നമ്മൾ ഓണത്തിന് എന്നെല്ലാം പറഞ്ഞാൽ. ഇപ്പം നോക്കിയേ, ഒരു മനുഷ്യനില്ല. നമ്മൾ വൈകുന്നേരം വെയിലെല്ലാം താണ് കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഒരുവിധം ഒരുപാട് ആൾക്കാർ വന്നിരിക്കുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഓണത്തിൻ്റെ അന്ന് നിരവധി സ്ത്രീകളാന്ന് തോന്നുന്നു കൂടുതലുണ്ടായത്. ഞാനും വീഡിയോയിലൂടെ കണ്ടത്, ഞാനും ഇവിടെ വന്നിട്ടുണ്ടായില്ല അന്ന്. എന്താ ഗാസേൻ്റെ ഫ്ലാഗ് എടുത്തിട്ട്
Israel Gaza issue.
ഇതിലൂടെ മുദ്രാവാക്യമൊക്കെ വിളിച്ച് ഒച്ചയും ബഹളവും ഉണ്ടാക്കി പോയി. അപ്പം അതിനോട് നിങ്ങളെങ്ങനെ യോജിക്കുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം എന്നുള്ളതിൽ ഇത് വളരെ മോശമായൊരു പ്രവൃത്തിയാണ്. കാരണം എല്ലാവരും ഇപ്പം ഒരേ മൈൻഡിൽ ചിന്തിക്കൂല ആരും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഗാസേനെ അനുകൂലിക്കുന്ന അതേപോലെ ഇസ്രായേലിനെ അനുകൂലിക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അതുപോലെ ഇതിൽ രണ്ടിലും പെടാത്ത കുറേ ആൾക്കാരുണ്ട്. എല്ലാവരും ഒരു സമാധാനം എന്നുള്ളൊരു രീതിയിൽ ഇവിടെ വന്നിട്ട് ഇരുന്ന് ഒന്ന് ഫാമിലി എല്ലായിട്ടും ഒന്ന് എൻജോയ് ചെയ്യാൻ വരുന്നൊരു സ്ഥലം. അവിടെ വന്നിരുന്നിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത് വളരെ മോശമായൊരു പ്രവൃത്തിയാണ്. ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഏരിയയിൽ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കി അങ്ങനൊരു ഇതിലാണ് ഇപ്പം ന്യൂസും കാര്യമെല്ലാം പോകുന്നത്. അതൊന്നുമല്ല ഞാൻ പറയുന്നത്. എല്ലാവരും സ്വന്തം സ്വന്തം മനസ്സിലാക്കി ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങൾ. ഈ ജാതി മതം ഇതേപോലെയുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും അവനവൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഇതിപ്പം നമ്മൾ പുറമേ ഇങ്ങനെ കാണിക്കാനും അതിനെപ്പറ്റി സംസാരിക്കാനും അതിൻ്റെ കൂടെ ഇതേപോലെ മുദ്രാവാക്യങ്ങൾ ഉയർത്തി മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ ഇങ്ങനെ സംസാരം ഇങ്ങനെയെല്ലാം പോയി കഴിഞ്ഞാൽ നമ്മുടെ നാട് വലിയൊരാപത്തിലേക്ക് പോകും, 100% പോകും. പിന്നെ ഈ വിഷയത്തിൽ തന്നെ ഇപ്പോൾ ഇതിനെ കൊണ്ടെല്ലാം മുതലെടുക്കുന്ന ഒരുപാട് രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്. അതെല്ലാം നമ്മളെ തലച്ചോറ് കൊണ്ട് ചിന്തിച്ചിട്ട് മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ ഇപ്പോൾ BJP വന്നിട്ട് ചെയ്തു, അതുപോലെ ഒരു മുസ്ലിം സംഘടന വന്ന് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്നിലും പെടാത്ത CPMമാർ വന്നിട്ടിപ്പോൾ നമ്മളെ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ വന്നിട്ട് അവിടെ റോഡെല്ലാം ബ്ലോക്ക് ചെയ്ത് വലിയ റാലി അങ്ങനെ പോയി. എന്നിട്ട് അവിടെ കുറേ സമയം അവരെ കാര്യങ്ങളായി. അപ്പോൾ ഈ റോഡെല്ലാം ബ്ലോക്ക് ചെയ്യുമ്പോൾ അതിലും ബുദ്ധിമുട്ട് നേരിടുന്ന കുറേ ഇതിലൊന്നും പെടാത്ത ആൾക്കാരുണ്ട്.
അവർക്കൊന്നും ഒരു എവിടെയും പോകാനോ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളോ ഒന്നുമില്ലാത്തവരായിരിക്കും. പക്ഷെ ആ റോഡിൻ്റെ ബ്ലോക്കിലും പെട്ടിട്ട് കിടക്കുന്ന ആൾക്കാർ ഇതിലൊന്നും പെടാത്ത ആൾക്കാരായിരിക്കും. അവരെ ചിന്താഗതി കാര്യങ്ങൾ ഈ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല അവർ ചിന്തിക്കുന്നത്. അപ്പം ഇതിലെല്ലാം പെട്ട് ഇതെല്ലാം ഒരു ദ്രോഹമാണ്, ശരിക്കും ദ്രോഹമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ഒരു വോട്ട് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് രാഷ്ട്രീയ പാർട്ടിയെല്ലാം ഇതിന് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. പിന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ റോഡിലെ കാര്യങ്ങൾ, ഇപ്പോൾ ഈ ബ്ലോക്കിലെ ഏരിയ, ഇതേപോലെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുക, ഇതിനെ പറ്റിയൊന്നും ആരും സംസാരിക്കൂല, ആരും സംസാരിക്കൂല. ശബേ, എങ്ങനെയുണ്ട് Madayipara?
ആ, Madayipara അടിപൊളിയല്ലേ? ഇന്ന് കുറച്ച് ആൾക്കാർ കുറവാന്ന് തോന്നുന്നു.
അത് ഉച്ച സമയത്തായോണ്ടാ.
ഇനി അന്നത്തെ ഇഷ്യൂവിന് ശേഷം ആയതുകൊണ്ടാണോന്നും അറിയില്ല. ഓണത്തിനല്ലേ അത്രയല്ലേ ആയിട്ടുള്ളൂ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട്.
അതെ,
എന്നാലും പൊതുവെ ഉച്ച സമയം ആയാലും ചില ടൈം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആൾക്കാരൊക്കെ കാണാൻ പറ്റലുണ്ട്.
ഒരു വൈകുന്നേര സമയങ്ങളിൽ ഈ ഒരുപാട് പേര് വരും. പിന്നെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിലേക്ക് നാടിൻ്റെ പുറമേ നിന്നും കുറേ ആൾക്കാർ മാടായിപ്പാറയൊക്കെ കാണാൻ വരുന്നുണ്ട്.
ശരിക്കും സംരക്ഷിക്കപ്പെടേണ്ട ഏരിയ ആണ്.
അപ്പോൾ
അതായത് ഒരുപാട് ജൈവവൈവിധ്യങ്ങള് ഉൾക്കൊള്ളുന്ന സ്ഥലമാണ്.
അതെ അതെ, ആ ഞാൻ ഒന്ന് ചോദിക്കട്ടെ ശബേ, ഇപ്പൊ പുറമേ നിന്ന് നമ്മുടെ നാടിന് പുറമേ നിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടേക്ക് വരുന്നു. അപ്പൊ അവര് ഉള്ള സമയത്ത് ഇതേപോലെ ഒരു ദുരനുഭവം അവർക്ക് ഇടയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവര് നാളെ ഇനി ഇങ്ങോട്ടേക്ക് വരുമോ?
സാധ്യത കുറവാണ്. അവരതിന്റെ പേരിൽ നമ്മുടെ നാടിനെ നോക്കിക്കാണും.
അവിടെ വിലയിരുത്തും. അപ്പം നമ്മുടെ നാട്ടിലേക്ക് പുറമേ നിന്ന് ആൾക്കാരും കാര്യങ്ങളിലായിട്ട് അവർ ഇങ്ങനെ കാണാൻ വേണ്ടി വരുമ്പോൾ അവർക്കിടയിലേക്ക് നമ്മളിങ്ങനെ ഇങ്ങനെയുള്ള പ്രവൃത്തിയെല്ലാം ചെയ്യാണ്ടിരിക്കുക. പിന്നെ സ്വന്തം തലച്ചോറ് കൊണ്ട് ചിന്തിക്കുക,
പ്രതികരിക്കുക, എല്ലാവർക്കും പ്രതികരിക്കേണ്ട ഫ്രീഡം ഉണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതല്ലേ ഒന്നിലും പെടാത്തവര് ഒന്ന് എൻജോയ് ചെയ്യാനും കുറച്ചു നേരം അടുത്തിരിക്കുമ്പോഴും ഒന്ന് റിലാക്സ് ചെയ്തിരിക്കുന്ന സമയത്ത് അവരുടെ ഇടയിൽ വന്ന് പ്രതികരണങ്ങൾ ഉണ്ടാക്കി ഒരു അരോചകത്തെ സൃഷ്ടിക്കാണ്ടിരിക്കുക.
നമ്മളെ നാടിനെ പറയിപ്പിക്കാണ്ടിരിക്കുക, വെറുതെ മോശം രീതിയിൽ വേറൊരു ആൾക്കാരുടെ മുമ്പിൽ ചിത്രീകരിക്കാണ്ടിരിക്കുക.
ശരിക്കും അറിയാലോ, നമുക്ക് ടൂറിസം ഒക്കെ നല്ല ഡെവലപ്പായി വരുന്ന സമയങ്ങളൊക്കെയാണ്. അപ്പം മാക്സിമം ടൂറിസത്തിനൊക്കെ നമ്മൾ ജനങ്ങളെന്ന നിലയിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ ഇതേപോലുള്ള പ്രവർത്തികൾ ഉണ്ടാകുമ്പോൾ, ഇതിപ്പോൾ ഒരാൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും അതിനെ പുറമേ ഉള്ളവർക്കും ചെയ്യാൻ തോന്നും. ആ അവിടെ നല്ല സ്ഥലമാണല്ലോ, അത്യാവശ്യം റീച്ചൊക്കെ കിട്ടി. ഇപ്പൊ അതല്ലേ റീച്ചിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരും ഓടുന്നത്. അപ്പൊ റീച്ചൊക്കെ കിട്ടിയ ഒരു സമരമാണല്ലോ അവിടെ നടന്നത്, നമ്മൾക്കും അവിടെ ചെന്ന് സമരം നടത്തിയാൽ എന്താന്നൊരു തോട്ട് വന്നു കഴിഞ്ഞാൽ അവർ സമരം ചെയ്ത പോലെ എല്ലാവരും സമരം ചെയ്തെങ്കിൽ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഇങ്ങനെ നല്ല ആഘോഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇങ്ങനെ സമരം സഹിച്ചു നിൽക്കലോ.
അതെ, സമരമൊക്കെ നല്ലതാണ്, പക്ഷെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് നേടിയെടുക്കുക.
അത്
ഇപ്പം നമുക്കിവിടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു സമരം ചെയ്ത് നേടിയെടുക്കുക. അല്ലാണ്ട് ഇതിപ്പോൾ എന്തിനു വേണ്ടി നാട്ടുകാരെ വെറുതെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും വരാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അവരെ മുമ്പിൽ വെറുതെ കോമാളിയാവാത്ത രീതിയിൽ നമ്മൾ നിൽക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇതെല്ലാം പിന്നെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ചെയ്യുന്നതെന്ന് തിരിച്ചറിയുക, അതിനനുസരിച്ച് നിൽക്കുക.
പല വിധത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും എല്ലാവർക്കും. അപ്പൊ നമ്മുടെ അഭിപ്രായമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പൊ ഇതിനോട് യോജിക്കുന്നവർക്ക് യോജിക്കാം, വിയോജിക്കുന്നവർക്ക് വിയോജിക്കാം. എല്ലാവർക്കും അത് അവരവരുടെ ഫ്രീഡമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് കാണുന്ന 2-3 പ്രശ്നങ്ങളാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ എല്ലാ നാട്ടിലും ഇതുപോലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ പ്രശ്നങ്ങൾ നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക, സ്ഥലങ്ങൾ ഉൾപ്പെടുത്തുക, നിങ്ങൾക്ക് പറ്റാവുന്ന കാര്യങ്ങൾ ആൾക്കാർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കുക. അതിനുള്ളൊരു ഓപ്പൺ പ്ലാറ്റ്ഫോം അല്ലേ നമ്മൾ ഈ യൂട്യൂബ് കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ മാടായിപ്പാറയിൽ നിന്ന് അവസാനിപ്പിക്കുകയാണ് അല്ലേ അമ്പി?
അതെ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു.
സപ്പോർട്ട് ചെയ്യാം.
അതെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അപ്പം ബൈ.
ബൈ.